പാല നിയമസഭാ സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകിക്കൊണ്ട് കുട്ടനാട് സീറ്റ് ഏറ്റെടുത്ത് മത്സരിക്കുവാനുള്ള കളമൊരുക്കുകയാണ് പാലായിലെ MLA ആയ മാണി സി കാപ്പൻ. അങ്ങനെ ഒരു നീക്കം വിജയകരമായാൽ ജോസഫ് വാഴയ്ക്കനായിരിക്കും കോൺഗ്രസിൽ നിന്ന് പാലായിൽ അങ്കം വെട്ടുന്നത്. സ്വന്തമായി ഒരു നിയോജകമണ്ഡലം ഇല്ലാത്തതിന്റെ കുറവ് മനസ്സിലാക്കിയാണ് വൈകിയ വേളയിൽ വാഴയ്ക്കൻ പാലായിൽ വട്ടമിടുന്നത്. 977ൽ എം എം ജേക്കബ് മത്സരിച്ചതിന് ശേഷം പാലായിൽ ഒരു കോൺഗ്രസുകാരൻ മത്സരിച്ചിട്ടില്ല. അതന്ന് KM മാണിയുടെ കയ്യിലായിരുന്നതിനാൽ ഒരിക്കലെങ്കിലും പാലാ പിടിച്ചെടുക്കണമെന്നുള്ളത് അവശേഷിക്കുന്ന കോൺഗ്രസുകാരുടെ ഒരു മോഹം കൂടിയാണ്. KM മാണിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ UDFിലെ പടലപ്പിണക്കത്തിനിടയിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന കാപ്പൻ വിജയിച്ചു കയറി. മാണി കേരള കോൺഗ്രസിന്റെ കുത്തക അവസാനിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് മാണിയുടെ മരണശേഷം കേരള കോൺഗ്രസിൽ കലാപമുണ്ടാക്കിയതും ഉപതെരഞ്ഞെടുപ്പിൽ പരാജയം ചോദിച്ചു വാങ്ങിയത്. UDF ഉണ്ടാക്കിയ ധാരണ ജോസ് കെ മാണി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുകയും PJ Joseph ചിഹ്നം അനുവദിക്കുകയും ചെയ്യണമായിരുന്നു. അതനുസരിച്ച് ജോസ് കെ മാണി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് UDF ചെയർമാനെ കൊണ്ട് കോട്ടയത്ത് DCC ഓഫീസിൽ വെച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എന്നാൽ PJ Joseph ചിഹ്നം നൽകുകയില്ലെന്ന് പറഞ്ഞപ്പോൾ PJ ജോസഫിനെ ഫലപ്രദമായി ഉപയോഗിക്കുവാൻ Congress ബോധപൂർവം മടിച്ചു. അതിന്റെ പരിണിത ഫലമാണ് 2021 പൊതുതെരഞ്ഞെടുപ്പിൽ Congress വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നത്. അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. PJ ജോസഫിനും ആ തീരുമാനം കൊണ്ട് ദോഷമാണ് ഉണ്ടായത്. വലിയ വില കൊടുക്കേണ്ടി വന്നു ജോസഫിന്. അന്ന് മുന്നണി തീരുമാനമനുസരിച്ച് ചിഹ്നം അനുവദിച്ച് നൽകിയിരുന്നുവെങ്കിൽ പാർട്ടി ചെയർമാൻ PJ Joseph തന്നെയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അംഗീകരിക്കേണ്ടി വന്നേനെ. PJ ജോസഫിന്റെ ചെയർമാൻ സ്ഥാനം ജോസ് അംഗീകരിക്കുക വഴി ജോസഫിന് ഒരു മേൽക്കൈ ലഭിച്ചേനെ. അതാണ് ജോസഫിന്റെ വക്രബുദ്ധി കാരണം ഇല്ലാതാക്കിയത്. അന്ന് ജോസഫിനെ ഉപദേശിച്ച അഭിഭാഷകരിൽ ചിലരെയാണ് ജോസഫിന്റെ മകൻ അപ്പു ഇപ്പോൾ തൊടുപുഴയിൽ മാറ്റി നിർത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ പരാതി അനുകൂലമാക്കി എടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് വലിയ തുക ഈ അഭിഭാഷകരെല്ലാം കൂടി കൊള്ളയടിച്ചുവെന്നാണ് അപ്പു മനസ്സിലാക്കിയിരിക്കുന്നത്. മാണി സി കാപ്പൻ നേരിടുന്ന വെല്ലുവിളി ചെറുതല്ല. ഏതെടുത്താലും ഒന്ന് പാലായ്ക്കെന്ന് പറഞ്ഞ് വികസനങ്ങൾ ഒന്നൊന്നായി പാലായിൽ കൊണ്ടുവന്ന KM Mani, അദ്ദേഹത്തിന്റെ പിൻതലമുറക്കാരനായി മുന്നോട്ട് പോകാൻ മാണി സി കാപ്പന് ഇതുവരെ കഴിഞ്ഞില്ല. അത് ചെറിയൊരു ക്ഷീണമല്ല കാപ്പൻ ഉണ്ടാക്കി കൊടുത്തത്. KM മാണിയുടെ കാലത്ത് 5ഓളം പേരാണ് വികസനത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താ സ്ഥിതി? ആശാനും വിളക്കും മാത്രമായി. വികസനത്തിന്റെ പാതയിൽ ഒരു ചെറു കല്ല് പോലും സ്ഥാപിക്കാൻ കഴിയാത്തതിന്റെ വിഷമത്തിലാണ് കാപ്പൻ. ആ നിലയിൽ UDFന്റെ നിർബന്ധം മൂലം മണ്ഡലം മാറേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ വലിയ വിഷമം ഉണ്ടാകില്ലെന്നാണ് കാപ്പന്റെ കണക്കൂട്ടൽ.
ഉപതെരഞ്ഞെടുപ്പിലൂടെ പാലായിൽ സ്ഥാനം നേടിയ സ്ഥാപനം ഒരു വർഷത്തിനുള്ളിൽ വന്ന പൊതു തെരഞ്ഞെടുപ്പിലും വിജയിക്കുവാൻ വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. മാണിയെ ഒരിക്കലെങ്കിലും തോൽപ്പിക്കുവാൻ സാധിക്കാതിരുന്ന മാണി വിരുദ്ധർ ഒന്നിച്ചു ചേർന്നതും BJP vote കച്ചവടം നടത്തിയതും കാപ്പന് തുണയായി. അങ്ങനെയാണ് കാപ്പൻ ജയിക്കുന്നത്. എന്നാൽ ഇന്ന് കാലാവസ്ഥയൊക്കെ മാറി. കാലാകാലങ്ങളിൽ ആരോരും അറിയാതെ നടന്നിരുന്ന വികസനങ്ങൾ പാലായിയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തിരുന്നു kmmanni. എന്നാൽ ഇപ്പോൾ ഒരു വികസനം പോലും പുതുതായി വരുന്നില്ലെന്നറിഞ്ഞ ജനങ്ങൾ കാപ്പനെതിരെ തിരിഞ്ഞു. ഒപ്പം സംസ്ഥാനമൊട്ടാകെ 20% വോട്ട് വിഹിതം നേടിയെടുത്ത BJPയെ സംബന്ധിച്ചിടത്തോളം ഇനി വോട്ട് കച്ചവടം ഗുണം ചെയ്യില്ലെന്ന ബോധ്യവുമുണ്ടാക്കി. വരുന്ന തെരഞ്ഞെടുപ്പിൽ അവരവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തി സമാഹരിക്കാവുന്ന മുഴുവൻ വോട്ടുകളും അവരവരുടെ ചിഹ്നങ്ങളിൽ സമാഹരിക്കണമെന്നുള്ളതാണ് BJPയുടെ പുതിയ നയം. അവിടെ ഷോൺ ജോർജിനെ താമര ചിഹ്നത്തിൽ പാലായിൽ മത്സരിപ്പിച്ചാൽ സീറ്റ് ഉറപ്പായി ലഭിക്കുമെന്ന വിശ്വാസം BJPക്ക് കുറച്ചൊന്നുമല്ല ആത്മവിശ്വാസം പകരുന്നത്. അത് കണ്ടറിയണം. എന്നാൽ വാഴക്കന്റെ അവസാനത്തെ വണ്ടിയാണിത്. ജന്മനാട്ടിൽ ഒരിക്കലെങ്കിലും മത്സരിക്കണമെന്ന ആഗ്രഹവും Congress ഇന് പാല പിടിക്കണമെന്ന ആഗ്രഹവും ഒരുമിച്ച് നടത്താമെന്നാണ് ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. വാഴയ്ക്കൻ നേരിടുന്നത് പാർട്ടിക്കുള്ളിൽ നിന്നുള്ള വെല്ലുവിളിയാണ്. ഐ ഗ്രൂപ്പിന്റെ ടീം മാനേജരായി അറിയപ്പെടുന്ന ഇയാളെ തോൽപ്പിക്കേണ്ടത് എ ഗ്രൂപ്പിന്റെ ആവശ്യമാണ്. അതാണ് കാഞ്ഞിരപ്പള്ളിയിൽ കഴിഞ്ഞ പ്രാവശ്യം റിബലിനെ നിർത്തി സാധിച്ചെടുത്തത്. പാലായിലും അതിൽ കൂടുതലൊന്നും വാഴയ്ക്കൻ പ്രതീക്ഷിക്കേണ്ടതില്ല. പരമ്പരാഗത മാണി വിരോധമല്ലാതെ രാഷ്ട്രീയം പറയാനില്ലാതെ പോയ എന്നതാണ് Congress ഇനെ ഗ്രഹിച്ചു നിൽക്കുന്ന വിഷയം. മാണി ഗ്രൂപ്പിനെ മുന്നണി ചാടിച്ച് UDFിൽ എത്തിക്കാൻ പല പണികളും നോക്കിയെങ്കിലും മാണി ഗ്രൂപ്പിന്റെ മുതിർന്ന നേതാക്കന്മാർ ആരും അതിന് പിന്തുണയില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അണികളിലും മൂന്നാം തുടർഭരണം ഉറപ്പാണെന്ന ചിന്ത നിൽക്കുന്നത് കൊണ്ട് മുന്നണി മാറ്റത്തെ പറ്റി ചർച്ചയേ ചെയ്യുന്നില്ല. 2020 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് ധൃതി പിടിച്ച് മുന്നണി മാറ്റം നടന്നപ്പോൾ ലഭിക്കാതെ പോയ പല ആനുകൂല്യങ്ങളും പുതിയ സാഹചര്യത്തിൽ തങ്ങൾക്ക് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് മാണി ഗ്രൂപ്പ്. എന്നാൽ തങ്ങളുടെ ഉറച്ച രണ്ട് നിയമസഭാ സീറ്റുകൾ ബോധപൂർവം തോൽപ്പിച്ചത് CPMന്റെ കോട്ടയം ജില്ലാ നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന kerala Congress ഉകാരുമുണ്ട്. ഏതായാലും പാലാ സീറ്റ് കാപ്പനിൽ നിന്നും Congress പിടിച്ചെടുത്ത് വാഴക്കനെ സ്ഥാനാർത്ഥിയാക്കും, അതുറപ്പാണ്. കാപ്പൻ കുട്ടനാട് സീറ്റിൽ മത്സരിക്കുകയും ചെയ്യും.